Doctor's Talk.
പ്രിയ ശ്രോതാക്കളെ, ഞാൻ doctor sister Tania, Mundakayam Medical Trust ഹോസ്പിറ്റലിൽ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. ഈ ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കിൽ മുലയൂട്ടലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ കേൾക്കാം. കുഞ്ഞ് ജനിച്ച് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയുള്ള സമയത്തിനുള്ളിൽ തന്നെ മുലയൂട്ടൽ ആരംഭിക്കണം. സിസേറിയൻ ഡെലിവറി ആണെങ്കിൽ 4 മണിക്കൂറിനുള്ളിലും. തുടർന്നുള്ള ഫീഡിംഗ് സുഗമമായി നടക്കാൻ ഇത് അത്യാവശ്യമാണ്. ഡെലിവറിക്ക് ശേഷം ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ട്രാൻസിഷണൽ മിൽക്ക്, കൊളസ്ട്രം അല്ലെങ്കിൽ കന്നിപ്പാലിന് അളവ് കുറവെങ്കിലും ഗുണങ്ങൾ വളരെയേറെയാണ്. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻസ്, ആൻറ്റിബോഡീസ്, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന മറ്റു ഘടകങ്ങൾ കുഞ്ഞിനെ ഇൻഫെക്ഷൻസ് ഉണ്ടാകാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ദഹനത്തിനാവശ്യമായ നല്ല ബാക്ടീരിയ ഉണ്ടാകുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. പിന്നീടുണ്ടാകുന്ന മച്ചുറായ പാലിൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ഊർജ്ജം പ്രദാനം ചെയ്യുന്നതിനുമായുള്ള ഗ്ലൂക്കോസ്, ഫാറ്റ് എന്നിവയാണ് കൂടുതലായുള്ളത്. അതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുവാൻ സഹായിക്കുന്ന ആദ്യത്തെ പാൽ അല്പം പോലും നഷ്ടപ്പെടുത്താതെ ശിശുക്കൾക്ക് നൽകുവാൻ ശ്രദ്ധിക്കണം. മുലയൂട്ടലിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ മുൻതൂക്കം കൊടുക്കുന്ന ഒന്നാണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ്. അതായത് 6 മാസം വരെ അമ്മയുടെ പാൽ മാത്രം കുഞ്ഞിന് നൽകൽ. അമ്മയുടെ പാലും ആവശ്യമായ മരുന്നുകളും മാത്രമല്ലാതെ കൂടുതലായി വെള്ളമോ കുറുക്ക് മുതലായ ഭക്ഷണങ്ങളോ പൊടിപ്പാലോ കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കൾക്കായി പങ്കുവച്ചത് Mundakayam Medical Trust Hospital paediatric department doctor sister Tania George.
Doctor's Talk.